ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, താരാ കല്യാണിൻ്റെ മരുമകൻ അറസ്റ്റിൽ എന്ന് പറഞ്ഞു. അപ്പം അതിൽ കുറച്ച് പേര് വന്ന് കുറച്ച് കമൻസൊക്കെ ഇട്ടിരുന്നു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണേ. നമുക്ക് ആദ്യം ആ വാർത്തയിലേക്കൊന്ന് പോവാം, എന്നിട്ട് പറയാം.
അർജുനെ കൊച്ചിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു പാവം ഓട്ടോക്കാരനെ വളഞ്ഞിട്ട് തല്ലി ഷോ നടത്തിയ ശേഷം കയ്യൂക്കും സ്വാധീനവും ഒന്നും രക്ഷിക്കാനെത്താതായതോടെയാണ് അർജുൻ പോലീസ് സ്റ്റേഷനിലും നാട്ടുകാർക്കിടയിലും ഭാര്യയ്ക്ക് മുന്നിലും നാണം കെട്ടത്. ഇന്നലെ സൗഭാഗ്യയ്ക്കൊപ്പം കാറിൽ യാത്ര ചെയ്യവേ കൊച്ചിയിൽ വെച്ച് ഓട്ടോ ഡ്രൈവറുടെ ഓട്ടോയിലിടിച്ച അർജുൻ അയാളെ വലിച്ചിറക്കി തല്ലുകയായിരുന്നു. കൊച്ചി ക്രൗൺ പ്ലാസയ്ക്കു സമീപമായിരുന്നു സംഭവം. എളമക്കര കീർത്തി നഗർ ഓട്ടോ സ്റ്റാൻഡിലെ ഡ്രൈവർ എം എ മുനീറിന്റെ ഓട്ടോയ്ക്കു മുന്നിലേക്ക് സർവീസ് റോഡിൽ നിന്ന് ബൈപ്പാസിലേക്ക് അർജുൻ പെട്ടെന്ന് കാർ കയറ്റുകയായിരുന്നു. എന്താണ് ചെയ്യുന്നതെന്ന് മുനീർ ചോദിച്ചതോടെ ഓട്ടോ ഡ്രൈവറെ പിന്തുടർന്ന് ഓട്ടോയിൽ ഇടിക്കുകയായിരുന്നു അർജുൻ. തുടർന്ന് കാറിൽ നിന്നിറങ്ങി അർജുൻ ഓട്ടോ ഡ്രൈവറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തല്ലി. ഇതൊക്കെ കണ്ട് പരിഭ്രാന്തിയിലായ സൗഭാഗ്യ വാവിട്ട് നിലവിളിച്ചു. സംഭവം കണ്ട് നാട്ടുകാരും മറ്റ് ഓട്ടോക്കാരും ഓടിക്കൂടിയപ്പോഴേക്കും സ്ഥലത്തുനിന്നും മുങ്ങാനാണ് അർജുൻ ശ്രമിച്ചത്. നടനെന്ന പരിഗണനയിലും സ്നേഹത്തിലും തനിക്കൊപ്പം നാട്ടുകാർ നിൽക്കുമെന്ന് കരുതിയ അർജുന് തെറ്റിപ്പോയി. നാട്ടുകാർ അർജുനെ പിടിച്ചുവെച്ച് പോലീസിനെ വിളിക്കുകയായിരുന്നു. പോലീസെത്തി.
ഈ വാർത്ത കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്താന്ന് വെച്ചാൽ, അർജുൻ അവിടെ ആ ഒരു സിറ്റുവേഷനിൽ അവിടെ നിന്ന് മുങ്ങാനാണ് ശ്രമിച്ചത്. എന്തുകൊണ്ട്? അർജുൻ്റെ ഭാഗത്ത് തീർത്തും തെറ്റുണ്ട് എന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് അവിടുന്ന് മുങ്ങാൻ ശ്രമിച്ചത്. പിന്നെ ഇവിടെ ഓട്ടോക്കാരൻ കുറ്റക്കാരനല്ലേ എന്ന് ചോദിച്ചിട്ട് രണ്ടുപേരും കുറ്റക്കാർ തന്നെയാണ്. എന്ന് വെച്ചാൽ ഓട്ടോക്കാരൻ എന്തോ ഒന്ന് എന്തോ അനാവശ്യം പറയുകയോ എന്തോ ഗോഷ്ടി കാണിക്കുകയോ, ഇത് രണ്ടിലൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. അതാണ് അർജുനെ പ്രൊവോക്ക് ചെയ്തിരിക്കുന്നത്. എന്ന് വെച്ചാൽ അർജുനെ സംബന്ധിച്ച് വൈഫുണ്ട് കൂടെ, കുട്ടിയുണ്ട് കൂടെ, അവർ ഒത്ത് ഫാമിലിയായിട്ട് പൊക്കോണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു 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 ഒരുത്തൻ വന്നിട്ട് അനാവശ്യമായിട്ട് എന്തെങ്കിലും ഒരു ഗോഷ്ടി കാണിച്ചാൽ തീർച്ചയായിട്ടും ഭർത്താവ് എന്ന രീതിയിലും പ്രൊവോക്കാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ സംഭവിച്ചിരിക്കുന്നതാണ്. എന്നിട്ടാണ് അർജുൻ അവരെ, അതുകൊണ്ട് തന്നെയാണ് അർജുൻ ചേസ് ചെയ്ത് ഓട്ടോക്കാരനെ ഉപദ്രവിച്ചത്. അതും വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി അവിടെ ഒരു ഷോഫാണ് കാണിച്ചിരിക്കുന്നത്. ഈ ഇവിടെ അടിക്കുന്നു, ഇവിടെ അടിക്കുന്നു, കുനിച്ചു നിർത്തി മുതുകത്തിടിക്കുന്നു, ഇത്രയും ആ ചെയ്തെന്നാണ് ഓട്ടോക്കാരൻ പറയുന്നത്.
അപ്പോഴ് നമ്മളുമൊക്കെ ഇതേ സിറ്റുവേഷൻ പലതും കടന്നു പോകുന്നതാണ് ദിവസവും. നമ്മൾ ട്രിവാൻഡ്രത്താണ്, ഭയങ്കര റഷാണ്. ട്രിവാൻഡ്രത്തെ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയാണ്. പലരും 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 വണ്ടി ഓട്ടിക്കുന്ന ഒരു നിയമവും നോക്കാതെയാണ് ഓട്ടിക്കുന്നത്. ഞങ്ങളൊക്കെ എപ്പോഴും ഭയപ്പെടുന്നത് ഓട്ടോക്കാർ. ഞാൻ ആ ഓട്ടോക്കാരെ മൊത്തത്തിൽ കുറ്റം പറയുന്നില്ല, കുറച്ച് വിഭാഗം ആളുകൾ, എല്ലാവരെയും പറയുന്നില്ല. ഇവര് നമ്മൾ വണ്ടി ഓടിക്കും പ്രതീക്ഷിക്കത്തില്ല പെട്ടെന്ന് ഇവർ വട്ടം വെച്ച് കളയുന്നത്. അപ്പം ഞാൻ എപ്പോഴും വണ്ടി ഓടിക്കുമ്പോൾ ഓട്ടോക്കാർ ഒരു ഓട്ടോ ഫ്രണ്ടിൽ പോയാൽ നമ്മൾ സൂക്ഷിച്ച് അവരെ തന്നെ നമ്മൾ ശ്രദ്ധിച്ചാണ് വണ്ടി ഓടിക്കുന്നത്. ഇതെപ്പോൾ വട്ടം വെക്കുമെന്ന് അറിയാൻ ഒക്കില്ല. ഏ അഥവാ വെച്ച് കഴിഞ്ഞ് നമ്മുടെ വണ്ടി അങ്ങാനും തട്ടി അവർ തല കൊണ്ടുപോകും. അവരിങ്ങോട്ട് കൊണ്ടുവന്ന് ഇടിച്ചിട്ട് നമ്മുടെ മേല് കുറ്റം ആരോപിക്കും. നമ്മളൊന്ന് നിസ്സഹായരായി നിൽക്കാനേ നമുക്ക് സാധിക്കത്തുള്ളൂ. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനൊക്കെ നമ്മൾ മുന്നിൽ കണ്ട് വേണം ചെയ്യേണ്ടത്. ഇപ്പം തന്നെ അർജുൻ പ്രൊവോക്കായി. ഒരു പക്ഷേ സൗഭാഗ്യക്ക് പറ്റുമായിരുന്നു സമാധാനപ്പെടുത്താൻ. പക്ഷെ അവിടെ സൗഭാഗ്യ തോറ്റുപോയിന്നേ ഞാൻ പറയത്തുള്ളൂ. ഒന്ന് കൂളാക്കാൻ പറ്റിയിരുന്നെങ്കിൽ, പിടിച്ചു നിർത്താൻ പറ്റിയിരുന്നെങ്കിൽ ഈ സിറ്റുവേഷൻ എല്ലാം ഒഴിവായി കിട്ടുമായിരുന്നു. അതെന്തായാലും ഫെയിലായി പോയി. പിന്നീട് സൗഭാഗ്യക്ക് വാവിട്ട് കരയാനേ പറ്റുള്ളൂ. അപ്പം നമ്മൾ ചിന്തിക്കുക, വണ്ടി ഓടിക്കുന്നവർ ചിന്തിക്കുക, നമ്മളെ വിശ്വസിച്ച് കൂടെയുള്ളവരുടെ ജീവനും നമ്മുടെ കയ്യിലാണ്. അതാദ്യം ഓർക്കുക. ഞാനൊക്കെ പലപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് പറയുന്നുണ്ട്, താര കൂടെ ഉണ്ടെങ്കിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ അടുത്തിരുന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഡ്രൈവിങ് എനിക്ക് ക്രൈസാണ്. അതുപോലെ തന്നെ ഭയങ്കര ശ്രദ്ധയാണ്. ചില ആളുകൾ പിന്നെ ഡ്രൈ ഡ്രൈവ് ചെയ്യുമ്പോഴത്തേക്ക് അങ്ങ് ഭയങ്കര കെയർലെസ് ആയിട്ട് ഒന്നും ശ്രദ്ധിക്കത്തില്ല. അവർക്ക് അവർക്കൊന്ന് എന്താണ്, അവർക്കൊരു മോട്ടിവേഷൻ കൊടുക്കുക, ഒരു കമ്പനി കൊടുക്കുക, അതുപോലെ ഒന്ന് ജസ്റ്റ് ശ്രദ്ധിച്ച് നോക്കി പറയുക, അതൊക്കെ ഭയങ്കര ഹെൽപ്പായിരിക്കും അവർക്കും. ചിലരിതൊന്നും ശ്രദ്ധിക്കാതെ എന്തെങ്കിലും ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കും, അല്ലെ ഇരുന്നങ്ങ് ഉറങ്ങും. ഈ ഉറങ്ങുന്നത് ഭയങ്കര ബാഡ് ഹാബിറ്റാണ്. ഈ വണ്ടി ഡ്രൈവ് ചെയ്യുന്നവർക്ക് ആ ഒരു ടെൻഡൻസി വരും ഇവർ ഉറങ്ങുന്ന കാണുമ്പോഴേ. ആ കൂടെ ഉള്ളവരൊരു മോട്ടിവേഷൻ കൊടുക്കാനാണ് ശ്രമിക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ പലപ്പോഴും യാത്ര ചെയ്യുമ്പോഴത്തേക്ക് പല ഗോഷ്ടി കാണിക്കാറുണ്ട്, ചീത്ത വിളിക്കാറുണ്ട്. അപ്പം നമ്മളോട് ആ പോട്ടെ പൊക്കോട്ടെ വിട്ടേര് വിട്ട വിട്ടള വിട്ടള എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്ക് അവർക്ക് അവർ ആ ഒരു മൈൻഡിൽ നിന്ന് നമ്മൾ മാറ്റുകയാണ്. അപ്പോൾ അവിടെ ആ ഒരു പ്രശ്നം ഇല്ലാണ്ടാവുകയാണ്. അത് കൂടി ഇരിക്കുന്നവരെ ഉത്തരവാദിത്വം കൂടെയാണ്. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ നമ്മൾ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ് ട്രാൻസ്പോർട്ട്, ബസ്, ലോറി. ഇതൊക്കെ ഭയങ്കര നമ്മൾ ഇതിനേക്കാ ഇതിനേക്കാൾ അപ്പോഴേ സൈഡിലേക്ക് ഒതുക്കി പൊക്കോ ചേട്ടാ എന്നൊരു ഭാവമാണ്. എൻ്റെ മോള് പോലും കൂടെ പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് ഇങ്ങനെ സൈഡ് കൊടുക്കുന്നത്, എന്തിന് അമ്മയ്ക്ക് പൊക്കൂടെ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോഴ് എന്നെ സംബന്ധിച്ച് അവിടെ ഒരു ഒരു വഴക്ക് ഇല്ലാണ്ടാവുക. വെറുതെ എന്തിനാണ് നമ്മളൊരു ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നത്? നമ്മളൊന്ന് വിട്ടുകൊടുത്താൽ, ഇന്ന് മലയാളികൾക്കില്ലാത്ത ഒരു സ്വഭാവമാണ് വിട്ടുകൊടുക്കാനുള്ള സ്വഭാവം. എല്ലാവർക്കും ഫസ്റ്റിലേ പോണം, ഫസ്റ്റിലേ പോണം. ഒരു മിനിറ്റ് ലാഭിച്ചാൽ എന്തോ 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 നേടിയതുപോലെയാണ്. പക്ഷെ നിങ്ങളൊരു കാര്യം ഓർത്തോ, ഡ്രൈവ് ചെയ്യുന്ന ഓരോരുത്തരും നമ്മളെ കാത്ത് നമ്മളെ പ്രതീക്ഷിച്ച് ഇരിക്കുന്ന കുടുംബങ്ങൾ വീട്ടിലുണ്ട്, നമ്മളെ നോക്കിയിരിക്കുന്ന. എന്തെങ്കിലും സംഭവിച്ചാൽ അവർക്ക് എത്ര വിഷമാവും എന്ന് ഒന്ന് ചിന്തിച്ചാൽ നിങ്ങൾ റോഡിൽ ഇത്രയും സ്പീഡ് കാണിക്കത്തില്ല. എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും സ്പീഡ് കാണിച്ച് നിങ്ങൾ എന്ത് ലാഭം? എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എത്ര ദിവസം വയ്യാണ്ട് കിടക്കണം. ഇതൊക്കെ ചിന്ത മനസ്സിൽ ഓടിയെത്തണം. ഇപ്പൊ തന്നെ അർജുൻ്റെ കേസാണെങ്കിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ളൊരു വ്യക്തിയാണ്. അങ്ങനെയുള്ളവർ കൂടുതൽ കെയർ ചെയ്യണം. നമ്മുടെ ഇമോഷൻസ് നമുക്ക് വെളിയിൽ കാണിക്കാൻ പറ്റത്തില്ല. ജനം ജനം എപ്പോഴും ആ ഇവൻ എങ്ങനെ ഒരു പണി കൊടുക്കാം, ഇവനെ എങ്ങനെ ഡീഗ്രേഡ് ചെയ്യാം എന്നേ ചിന്തിക്കത്തുള്ളൂ. നമ്മളൊരു ഹൈപ്പിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കൂടുതൽ നമ്മൾ കെയർ ആവണം. നമ്മൾ അതിൽ നിന്ന് വലിച്ച് കീഴോട്ടാക്കാനേ നോക്കത്തുള്ളൂ. താരാ മാമിൻ്റെ ഫാമിലിയെ കുറിച്ച് പറയുമ്പോൾ അവരെല്ലാവരും തന്നെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നവരാണ്. അവരെക്കുറിച്ച് ഇന്ന് വരെ ഒരു അലിഗേഷൻസും നമ്മൾ കേട്ടിട്ടില്ല. ഇപ്പോഴാദ്യത്തെ സംഭവമാണ്. അപ്പോഴ് ഒന്ന് ചിന്തിക്കാ ചിന്തിക്കാത്ത ഇരുന്നതിൻ്റെ ഒരു ഒരു പ്രശ്നമായിട്ട് എനിക്കിത് തോന്നുന്നുള്ളൂ. കമന്റ് ഇട്ട് ചോദിച്ചവരോടുള്ള മറുപടി രണ്ട് സൈഡിൽ രണ്ട് രണ്ടുപേരും കുറ്റക്കാരെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്ന് വെച്ചാൽ ഓട്ടോക്കാരൻ പ്രൊവോക്ക് ചെയ്തത് കൊണ്ടാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടായത്. അപ്പൊ തുടക്കം ഇട്ടത് ആരാണ്? തുടക്കം ഇട്ടത് ഓട്ടോക്കാരനാണ്. പക്ഷെ അതി അതിനേക്കാൾ എങ്കിൽ കണ്ടില്ല എന്ന് വെക്കാമായിരുന്നു അർജുന്. പക്ഷെ അർജുൻ അതിൽ പ്രൊവോക്കായി ഓവർടേക്ക് ചെയ്ത് അവിടെ ഒരു ഒരു സീൻ ക്രിയേറ്റ് ചെയ്ത്. അർജുൻ്റെ വിചാരം എന്തായിരുന്നു എന്നറിയാവോ? ഈ സ്നേഹിക്കുന്ന എല്ലാ മനുഷ്യരും ഞാൻ തെറ്റ് ചെയ്താലും എൻ്റെ കൂടെ നിൽക്കൂ എന്നുള്ളൊരു ധാർഷ്ട്യം, അതാണ് അവിടെ കണ്ടത്. പക്ഷെ ഒരിക്കലും തെറ്റിന് ആരും അനുകൂലിക്കത്തില്ല. എത്ര സെലിബ്രേറ്റ് ചെയ്യാന്ന് പറഞ്ഞാലും ആരും അനുകൂലിക്കില്ല എന്ന സത്യം അർജുൻ ഇപ്പൊ തിരിച്ചറിഞ്ഞു കാണും. തിരിച്ചറിഞ്ഞപ്പോഴേക്കും വൈകിപ്പോയി. ഇങ്ങനെയുള്ള സിറ്റുവേഷനുകളിൽ നമ്മൾ ഒന്നീ കണ്ടില്ല എന്ന് നടിക്കുക, അല്ലെങ്കിൽ പോലീസിനെ കോണ്ടാക്ട് ചെയ്യുക. ഇവിടെ C C camera, Trivandrum full C C ക്യാമറയാണ്. നമ്മുടെ നിരപരാധിത്വം എന്താന്നുള്ളത് പോലീസിനെ അറിയിക്കുക. അല്ലാതെ അവർ നമുക്ക് നിയമം കയ്യിലെടുക്കാനുള്ള ഒരു അധികാരവും ഇല്ല. അവരെ ഫോളോ ചെയ്യുക, അവരെ ഇടിക്കാൻ നിൽക്കുക. എന്തിനാണ് ഇങ്ങനെ ഗുണ്ടായിസം റോഡിൽ കാണിക്കാൻ നിൽക്കുന്നത്? അതാ അതിന് അധികാരികളുണ്ട് ഇവിടെ നോക്കാൻ.
സ്വന്തം വണ്ടി കൊണ്ടുപോയി അതിനകത്ത് ഇടിച്ച് സ്ക്രാച്ച് ആക്കിയിട്ട് എൻ്റെ വണ്ടിക്കല്ലേ സ്ക്രാച്ച് ആയതെന്ന് ചോദിച്ച് അവിടെ ഒരു ജാട കാണിക്കുക. അദ്ദേഹം ഓട്ടോക്കാരെന്ന് പറഞ്ഞ അവരുടെ ഉപജീവന മാർഗമാണ്. അവർ ഉപജീവന മാർഗത്തിന് വേണ്ടിയിട്ടാണ് രാവിലെ മഴയായാലും വെയിലായാലും വണ്ടി എടുത്ത് നിരത്തിലേക്ക് ഇറങ്ങുന്നത്. അവർ വെപ്രാളം കാണിക്കുന്നത് അവർ അവർക്ക് കുടുംബം പോറ്റണമെന്നുള്ള വെപ്രാളം ഉള്ളത് കൊണ്ടാണ് അവർ ഈ റോഡിൽ വെപ്രാളം കാണിക്കുന്നത്. കുറച്ച് നമ്മളൊന്ന് ഒന്ന് അവരെ ഒന്ന് ക്ഷമിച്ചു കൊടുക്കുക. അവിടെ ഒരു പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ ഉള്ള ഈഗോ കാണിക്കാതെ അവർ പൊക്കോട്ടെ. അവർ ഒരു കുടുംബം പോറ്റാൻ വേണ്ടി രാവിലെ ഇറങ്ങുന്നതല്ലേ, അതെങ്കിലും ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, വിട്ടുകൊടുത്തിരുന്നെങ്കിൽ ഈ ഇഷ്യൂ ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. കൂടാതെ ഈ ഒരു ഇഷ്യൂ വന്നപ്പോൾ സോഷ്യൽ മീഡിയ അത് ആഘോഷിക്കുന്നതും കണ്ടു. പല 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 ചാനലുകളിലും പിന്നെ അർജുൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിട്ട് പോലീസ് ഇടിച്ച് ഇടിച്ച് ചമ്മന്തിയാക്കി എന്തൊക്കെ കുറെ ഡയലോഗുകൾ. സൗഭാഗ്യ വാവിട്ട് കരയുന്നു, താരാ കല്യാൺ പ്രതിസന്ധിയിൽ നിന്ന്, ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ കമന്റുകളും ഇത് ആഘോഷിക്കുന്ന കുറേ ആളുകളുണ്ട്. നമ്മുടെ കയ്യിൽ നിന്നൊരു തെറ്റ് സംഭവിക്കുമ്പോൾ അത് പ്രതീ തെറ്റ് സംഭവിക്കാൻ വേണ്ടി പ്രതീക്ഷിച്ചിരിക്കുന്ന കുറേ പേരുണ്ട്, നമ്മളെ പഞ്ഞിക്കിടാൻ വേണ്ടിയിട്ട്, പച്ച മലയാളത്തിൽ പറഞ്ഞ. അപ്പൊ നമ്മൾ അതിനൊന്നും നിന്ന് കൊടുക്കാതിരിക്കുക, കുറച്ചുകൂടെ ചിന്തി ചിന്തിക്കുക.